ഹായ് ഗേസ്, നമുക്ക് ബാക്കി ഭാഗം കേട്ടു തുടങ്ങാം. നിലാവിനെ പ്രണയിച്ചവൾ. അങ്ങനെ നമ്മുടെ മാളൂട്ടിക്ക് ഒരു ഏട്ടനെ കൂടി ലഭിച്ചിരിക്കുന്നു. അവൾ നല്ല സന്തോഷത്തിലാണ്. അവൾ തിരിഞ്ഞ് കിഷോറിനെ ഒന്ന് നോക്കി. എന്നിട്ട് രഞ്ജിനിക്ക് നേരെ വിരൽചൂണ്ടി, ഇതാരാണെന്ന് മട്ടിൽ. അവൻ ചിരിച്ചു. നീ തന്നെ പറ ആരാണെന്ന്. അവൾ കിഷോറിനെയും രഞ്ജിനിയെയും മാറിയും തിരിഞ്ഞു നോക്കി. അവിടെ പ്രകടനം കണ്ട് അതൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ് ഗോപനും നന്ദനും. അവർക്ക് ചിരി വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും മസിലും പിടിച്ചിരിക്കുകയാണ്. ആ, ഞാൻ പറയാം. എല്ലാവരും അവളെ നോക്കിയിരിക്കുകയാണ്. എന്നാ പറ കേൾക്കട്ടെ. ഇത് commissioner of police Ranjini Varma, എൻ്റെ ഏട്ടത്തിയമ്മ, ശരിയല്ലേ? എല്ലാവരും ചിരിച്ചു. ആഹാ, കണ്ടുപിടിച്ചല്ലോ മാളൂട്ടി. നന്ദൻ അവളെ കളിയാക്കാൻ തുടങ്ങി. നന്ദേട്ടാ വേണ്ട കേട്ടോ. അവൾ നന്ദനോട് പിണങ്ങി. അയ്യോ എൻ്റെ മണിക്കുട്ടി പിണങ്ങേണ്ട. എങ്ങനെ കണ്ടുപിടിച്ചു? അവൻ ചോദിച്ചു. അതേ, എൻ്റെ ഏട്ടൻ സാധാരണ പെണ്ണുങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ഇപ്പോൾ ഏട്ടൻ്റെ കൂടെ ഒരു പെണ്ണ് കാണണമെങ്കിൽ അത് എൻ്റെ ഏട്ടന് അത്രയ്ക്കും പ്രിയപ്പെട്ട ആളായിരിക്കുമല്ലോ. എൻ്റെ ഏട്ടൻ അവരെ അത്ര ഇഷ്ടമായിട്ടല്ലേ? ആഹാ, നീ കൊള്ളാലോ. എപ്പടി ഞാൻ കൊള്ളില്ലേ എന്ന മട്ടിൽ വലിയ ഗമയൊക്കെ ഇട്ട് അവളിരുന്നു. രഞ്ജിനി അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഒരു പാവം കുട്ടി, ഈ ഏട്ടന്മാരുടെ പുന്നാരനിയത്തിക്കുട്ടി. അവൾക്കും മാളൂട്ടിയെ ഇഷ്ടമായി. ഏട്ടാ പെട്ടെന്നാണ് അവളുടെ വിളി വന്നത്. രണ്ടുപേരും ഒരേപോലെ വിളി കേട്ടു. എന്തോ എന്തോ? ഈ ഏട്ടത്തിയമ്മ എവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്? കിഷോർ പെട്ടല്ലോ എന്ന് മട്ടിൽ അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, +1 പഠിക്കുമ്പോൾ. അവൾ അത്ഭുതപ്പെട്ട് കിഷോറെ നോക്കി. എന്തുവാ ഏട്ടൻ പറഞ്ഞത്? അതേ മോളെ, അവൻ മറുപടി പറഞ്ഞു. ഞങ്ങൾ അന്നു മുതലുള്ള കൂട്ടാണ്. അന്നിങ്ങനെ ഒരു ബന്ധമൊന്നും ഇല്ലായിരുന്നു, വെറും സൗഹൃദം മാത്രമായിരുന്നു. പിന്നെപ്പോഴോ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു. തുടങ്ങി തുടങ്ങി ഇപ്പോൾ ഇവിടെ വരെ എത്തി. എവിടെ വരെ? അവൾ രണ്ടുപേരെയും കളിയാക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എനിക്കെന്തായാലും ഏട്ടത്തിയമ്മ ഇഷ്ടമായി. എല്ലാവരും ഒരുമിച്ച് ചിരിച്ചു. അപ്പോൾ ഇനി നന്ദേട്ടന് കൂടി ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം അല്ലേ? അവൾ ചോദിച്ചു. അതേ അതെ, കിഷോർ നന്ദനെ കളിയാക്കി. അതെന്താ അങ്ങനെ? മാളൂട്ടി കിഷോറിനോട് ചോദിച്ച്. അവനെ കല്യാണമേ വേണ്ടെന്നും പറഞ്ഞ് നടക്കുകയാണ്. അത് പറ്റില്ല, അത് പറ്റില്ല. എൻ്റെ ഏട്ടനുള്ള പെണ്ണിനെ ഞാൻ സെലക്ട് ചെയ്യും. കൊള്ളാം, അവൾ ചിരിച്ചു. നന്ദൻ ആകപ്പാടെ പെട്ടല്ലോ എന്ന് മട്ടി ഇരിക്കുകയാണ്. കിഷോറാണെങ്കിൽ നിനക്ക് ഇത് തന്നെ വേണോടാ എന്ന് മട്ടിൽ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ടേബിൾ നിരന്നിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. മാളൂട്ടി പെട്ടെന്ന് കിഷോറിനോട് ചോദിച്ചു, പിന്നെ ആ ഏട്ടാ ആദ്യേട്ടൻ വിളിച്ചിരുന്നോ? ആ വിളിച്ച മോളെ, അവൻ പോകുന്ന കാര്യമെല്ലാം എന്നോട് പറഞ്ഞു. ഏട്ടൻ പോയാൽ പിന്നെ കുറേ നാൾ കഴിഞ്ഞല്ലേ മടങ്ങി വരികയുള്ളൂ. ആദ്യേട്ടനെ ദുബായി ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറയുന്നു. ആഹാ, അത്രയേ ഉള്ളൂ, അതിന് ഞാൻ വഴിയുണ്ടാക്കാം. അവർ തമ്മിൽ കണ്ടിട്ട് കുറേ നാളായല്ലോ. അതാ രണ്ടുപേർക്കും ഒരുപാട്, അതെ സത്യം, രണ്ടുപേർക്കും ഒരുപാട് വിഷമമുണ്ട്. നന്ദാ എടാ, എന്താടാ വഴി? കിഷോർ ചോദിച്ചു. ഒറ്റ വഴിയേ ഉള്ളൂ, ദുബൈയെ നമുക്ക് പുറത്ത് ചാടിക്കണം, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. അതേ ഏട്ടാ, ദുബൈയെ ചെക്കപ്പിന് കൊണ്ടുപോകാൻ സമയമാകുന്നു. ഏട്ടൻ വന്ന് കൊണ്ടുപോയാൽ ഉപ്പ ഒന്നും പറയില്ല. ഹോസ്പിറ്റലിൽ വെച്ച് ഏട്ടൻ അവളെ കാണുകയും ചെയ്യാം. ഗുഡ് ഐഡിയ, കൊള്ളാം. ഈ മണ്ടത്തിലൊക്കെ ഇങ്ങനത്തുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ? കിഷോർ അവരുടെ തലക്കെട്ടൊരു കൊട്ടുകൊടുത്ത് എന്നിട്ട് എല്ലാവരും ചേർന്ന് ചിരിച്ചു.
അതെ, അവർക്ക് അവരുടെ എല്ലാം സന്തോഷമാണ് ദിവ എന്ന് പറയുന്നത്. ഇക്ക എന്നതിനപ്പുറം കിഷോറിന് പോലും അവളെ അത്രയധികം ഇഷ്ടമാണ്. കാരണം അവൻ്റെ പ്രിയപ്പെട്ട പെങ്ങളൂട്ടിയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കരമായ സന്തോഷത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോൾ പെട്ടെന്നാണ് മാളൂട്ടിയുടെ ഫോൺ ശബ്ദിച്ചത്. അവൾ ഫോണെടുത്ത് തിരിച്ച് മറുപടി പറയാതെ അവളെല്ലാം നിശബ്ദമായി കേട്ടിരിക്കുകയാണ്. അതാണ് എല്ലാവരും കാണുന്നതും. ആ മുഖം വാടി, ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി ശബ്ദമിടറി. എല്ലാവരും അവളെ തന്നെ ഉറ്റുനോക്കി. കിഷോർ ചോദിച്ചു, ആരാ മോളെ നിന്നെ വിളിച്ചത്? എൻ്റെ കാത്തുവേട്ടാ, അവൾ മറുപടി നൽകി. അതാരാണ്? നാലുപേരും ജിജ്ഞാസയോടെ അവളെ നോക്കി. എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ്. പിന്നെ അവൾ ഒരുപാട് നിശബ്ദയായിരുന്നു. മൂന്ന് പേരെ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ മുഖം വാടിയും സങ്കടം കൊണ്ട് മുഖം വല്ലാതെ വിങ്ങുന്നതും ഒക്കെ അവർ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അവളൊന്നും തുറന്നു പറയുന്നില്ലല്ലോ എന്താ പ്രശ്നമെന്ന്. എല്ലാവരും കഴിച്ചു പോകാനായി എഴുന്നേറ്റു. അപ്പോഴും മാളൂട്ടി നിശബ്ദത തന്നെയായിരുന്നു. മോളെ, കിഷോർ അവളെ വിളിച്ചു. അവൾ മുഖമുയർത്തി നാലുപേരെ ഒന്ന് നോക്കി. പെട്ടെന്ന് നന്ദനെ ഞെട്ടിച്ചുകൊണ്ട് അവളിൽ നിന്നൊരു ചോദ്യമുണ്ടായി. നന്ദേട്ടന് എൻ്റെ കാത്തുവിനെ രക്ഷിക്കാൻ കഴിയുമോ? എൻ്റെ കാത്തുവിന് ആരുമില്ലേട്ടാ, അവളൊരു പാവം കുട്ടിയാണ്. നന്ദൻ പെട്ടെന്ന് പെട്ടതുപോലെ ആയിപ്പോയി. എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൻ പതറി നിൽക്കേണ്ടി വന്നു. ഈശ്വര, ഈ കുട്ടിയോട് ഞാൻ എന്ത് മറുപടിയാണ് പറയുക? അത്രയും വേദനയോട് അവൾ ഒരു കാര്യം തന്നോട് ആവശ്യപ്പെടണമെങ്കിൽ കാത്തു അവൾക്ക് അത്രയും പ്രിയങ്കരിയായിരിക്കും എന്നവർ എല്ലാവരും ഓർത്തു. പെട്ടെന്ന് മാളൂട്ടിയുടെ ഫോൺ വീണ്ടും ശബ്ദിച്ചു. ഫോണെടുത്ത് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അവൾ തിരിഞ്ഞ് കിഷോറിനെ നോക്കി. ഏട്ടാ വണ്ടി എടുക്ക്, പറഞ്ഞതും തൻ്റെ സ്കൂട്ടിയിൽ കയറി അവൾ പറന്നു പോയി കഴിഞ്ഞു. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും നാൽവർ സംഘം ഒരു നിമിഷം പാഴാക്കാതെ മാളൂട്ടിയുടെ പിറകെ വിട്ടുകഴിഞ്ഞു. പട്ടണത്തിലെ പ്രശസ്തമായ ജയന്തി കോളനി. അവിടെ 8-ാം നമ്പർ വീടിന് മുന്നിലേക്ക് മാളൂട്ടിയുടെ വാഹനം വന്ന് നിന്നു കഴിഞ്ഞു. തൊട്ടു പിന്നാലെ തന്നെ അവർ നാൽവരുമുണ്ട്. കോളനിക്കാർ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം വന്നു നിൽക്കുന്ന വാഹനങ്ങളിൽ നിന്നിറങ്ങുന്നവരെ കണ്ടവർ ഞെട്ടി നിൽക്കുകയാണ്. വണ്ടിയിൽ നിന്നിറങ്ങി മാളൂട്ടി മുന്നോട്ട് നടന്നു. എവിടെ നിന്നാണെന്നറിയില്ല, ഒരു പെൺകുട്ടി ഓടിവന്ന് അവളെ കെട്ടിപ്പുണർന്ന് പൊട്ടിക്കരഞ്ഞു. ചിതറിത്തെറിച്ച മുടിയും അവിടെ ഇവിടെ കീറിപ്പറിഞ്ഞ വസ്ത്രവും വളരെ ദയനീയമായിരുന്നു പെൺകുട്ടിയുടെ അവസ്ഥ. മാളൂട്ടി അവളെ തന്നെ നിന്നടർത്തി മാറ്റി മുന്നോട്ട് നടന്നു. 8-ാം നമ്പർ വീട്ടിനുള്ളിലേക്ക് അവൾ കടന്നു ചെന്നു. തൊട്ടുപിറകെ തന്നെ നാൽവർ സംഘവുമുണ്ട്. അവൾ കണ്ടു വിജയശ്രീലാളിതനെ പോലെ ഇരിക്കുന്ന കാത്തുവിൻ്റെ രണ്ടാനച്ഛനെ. അവൾ അയാളെ ഒന്ന് നോക്കി. പടക്കം പൊട്ടുന്ന പോലെ ഒരെണ്ണയുടെ കവളത്തെ അവൾ പൊട്ടിച്ചു. ഇനി എൻ്റെ കാത്തുവിനെ ഉപദ്രവിച്ചുണ്ടല്ലോ നിന്നെ ഞാനങ്ങ് തീർത്ത് കളയും, പറയുന്നത് മാളൂട്ടിയാണ്. അവിടെ ശബ്ദം വല്ലാതെ അങ്ങ് ഉയർന്നു. അയാൾ ചാടി എഴുന്നേറ്റ് മാളിന് നേരെ കൈ ഉയർത്തി. അടുത്തടി പടക്കം പൊട്ടുന്ന പോലെ വീണ് കഴിഞ്ഞു കമ്മീഷണറുടെ വക. അപ്പോഴേക്ക് ആ സ്ത്രീ ഓടി വന്നു. അയ്യോ, എൻ്റെ ഭർത്താവിനെ ഒന്നും ചെയ്യല്ലേ. എന്നിട്ടവൾ തിരിഞ്ഞ് കാത്തുവിനെ നേരെ അട്ടഹസിച്ച്, എടി ഒരുമ്പെട്ടവളെ, നീ എൻ്റെ ഭർത്താവിനെ കൊല്ലിക്കുമല്ലേ കൊണ്ടും. രഞ്ജിനി തിരിഞ്ഞ് അവരെ നോക്കി. മാളൂട്ടി പരിഹാസത്തോടെ പറഞ്ഞു, കാത്തുവിൻ്റെ അമ്മയാണ്. നാലുപേരും നെറ്റിത്തിരിച്ചു പോയി. സ്വന്തം അമ്മ? അതെ, കാത്തുവിൻ്റെ അമ്മ തന്നെ. നൊന്തുപെറ്റ സ്വന്തം മകളെ ഭർത്താവ് ഉപദ്രവിക്കുന്ന കണ്ടിട്ടും നോക്കി നിൽക്കുന്ന ഒരമ്മ. ഇതും ഒരമ്മ. നന്ദുവിനും കിഷോറിനും എല്ലാം മനസ്സിലായി കാത്തുവിൻ്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന്.
രഞ്ജിനി അപ്പോൾ തന്നെ അയാളെ കസ്റ്റഡിയിലെടുത്തു. മാളൂട്ടി കാത്തുവിൻ്റെ കരം കവർന്നു. ഞാൻ കൊണ്ടുപോവുകയാണ് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കാത്തുവിനെ. നാളെ ഒരവകാശം പറഞ്ഞ് ഒരാളും അവളെ തേടി വന്നേക്കരുത്. ഇത് പറയുന്നത് മാളൂട്ടിയാണെന്ന് ഓർമ്മ എല്ലാവർക്കും വേണം. പറഞ്ഞത് കേട്ടല്ലോ. കാത്തുവിനെയും അമ്മയും കൂടി രഞ്ജിനി കസ്റ്റഡിയിലെടുക്കാൻ നോക്കിയെങ്കിലും കാത്തു സമ്മതിച്ചില്ല. കാരണം കുട്ടികളുണ്ട്, കുട്ടികൾക്ക് ആരുമില്ലാണ്ടായി പോകുമെന്ന് അവൾ ഭയപ്പെട്ടു. അതുകൊണ്ട് അവളെ, കാത്തുവിൻ്റെ അമ്മയെ പോലീസ് കസ്റ്റഡി എടുക്കാൻ തുടങ്ങിയിട്ട് രഞ്ജിനിയോട് അവൾ സങ്കടത്തോട് പറഞ്ഞു, വേണ്ട, കുട്ടികൾ ഒറ്റയ്ക്കായി പോകും, വേണ്ട സാർ, കുട്ടികൾ അനാഥരായി പോകും. എന്നിട്ട് കുട്ടികളെ വാരി നെഞ്ചോട് ചേർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. സ്വന്തം അമ്മയ്ക്ക് രണ്ടാനച്ഛനെ പറഞ്ഞ മക്കളാണ്. എന്നിട്ട് പോലും അവൾക്ക് ആ കുട്ടികളോടുള്ള എത്ര സ്നേഹം പോലും പെറ്റതള്ളയ്ക്ക് കാത്തുവിനോടില്ല. കണ്ടു നിന്ന് എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. കാത്തുവിന് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അവിടെ നിർത്തി അവരെല്ലാവരും അവിടെ നിന്ന് പിന്തിരിഞ്ഞിറങ്ങി. അപ്പോഴാണ് ആദ്യമായിട്ട് നന്ദു കാത്തുവിനെ നല്ലവണ്ണം കാണുന്നത്. അറിയാതെ കണ്ണുകളിൽ അവളെ തന്നെ അങ്ങ് തറച്ചുപോയി. എത്ര സുന്ദരിയാണവൾ, അവൾ മനസ്സിനോർത്തു. പെട്ടെന്ന് അവൻ്റെ മുന്നിലേക്ക് മാളൂട്ടിയുടെ ചോദ്യമുയർന്നു വന്നു. അവൻ്റെ ചുണ്ടിൽ ആ ചോദ്യവും അതോടൊപ്പം തന്നെ ഒരു നറും പുഞ്ചിരിയും വിടരുകയും ചെയ്തു. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.